നമസ്കാരം. ഗ്രീൻ എനർജി ഉപയോഗിച്ച് ഹരിത കപ്പലുകൾ നിർമ്മിക്കാനൊരുങ്ങുകയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. അങ്ങനെ ഇന്ത്യയിലെ പ്രമുഖ കപ്പൽ നിർമ്മാതാക്കളായ സി എസ് എല്ലിന്റെ ഭാഗമായ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് മലിനീകരണം കുറഞ്ഞ ഇന്ധനങ്ങളാൽ പ്രവർത്തിക്കുന്ന കപ്പൽ നിർമ്മാണത്തിലാകും ഇനി മുതൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കാലാവസ്ഥാ വ്യതിയാനത്തിന് ആക്കം കൂട്ടുന്ന കാർബൺ ബഹിർഗമനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ആഗോള വ്യാപകമായി വർദ്ധിക്കുന്നതിനിടെയാണ് ഇത്തരമൊരു നീക്കം കൊച്ചിൻ ഷിപ്പ്യാർഡ് നടത്താനൊരുങ്ങുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്കെന്ന പോലെ ജർമ്മനി, നോർവേ, സൈപ്രസ്, നെതർലൻഡ്സ് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കടക്കം പതിനാല് നാവിക കപ്പലുകളും ഇരുപത്തിരണ്ട് തീരദേശ കപ്പലുകളും കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നും നിർമ്മിക്കപ്പെടുന്നുണ്ട്. നിലവിൽ അറുപത്തിയഞ്ച് കപ്പലുകൾക്കായി ഇരുപത്തിരണ്ടായിരം കോടി രൂപയുടെ എക്കാലത്തെയും ഉയർന്ന ഓർഡർ ബുക്കിംഗ് ആണ് സി എസ് എല്ലിന് ഉള്ളത്. മെഥനോൾ, വൈദ്യുതി, ഗ്രീൻ ഹൈഡ്രജൻ, ഹൈബ്രിഡ് ബാറ്ററികൾ തുടങ്ങിയ മലിനീകരണം കുറഞ്ഞ ഇന്ധനങ്ങളിൽ പ്രവർത്തിക്കുന്ന കപ്പലുകളായിരിക്കും കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിക്കുകയെന്ന് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ പറയുന്നു. Make in India, make for the world എന്ന പദ്ധതിക്ക് കീഴിലാണ് സി എസ് എൽ കപ്പലുകൾ നിർമ്മിക്കുന്നത്. ചെറിയ കപ്പലുകളെ ഹൈഡ്രജൻ ഇന്ധന സെല്ലുകളിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യ ഇതിനോടകം കൊച്ചിൻ ഷിപ്പ്യാർഡ് വികസിപ്പിച്ചെടുത്തിട്ടുമുണ്ട്. ഈ സാങ്കേതിക വിദ്യയാൽ നിർമ്മിച്ച ഒരു ഫെറി വാരാണസിയിലെ ഉൾനാടൻ ജലപാതകളിൽ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. ഭാവിയിൽ ഈ ഹരിത കപ്പലുകളുടെ വാണിജ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്നും മധു എസ് നായർ പറയുന്നു. കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള സി എസ് എല്ലിന്റെ പ്രധാന കപ്പൽ നിർമ്മാണ കേന്ദ്രം കൊച്ചിയിലാണ്. കൂടാതെ മുംബൈ, കൊൽക്കത്ത, പോർട്ട് ബ്ലെയർ എന്നിവിടങ്ങളിൽ മൂന്ന് ചെറിയ കപ്പൽ നന്നാക്കൽ യൂണിറ്റുകളും സി എസ് എല്ലിനുണ്ട്. പ്രധാനമായും ഇന്ത്യൻ നാവികസേനയുടെ ആവശ്യങ്ങൾക്കും വലിയ കപ്പലുകളുടെ നിർമ്മാണത്തിലുമാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് പ്രവർത്തിക്കുന്നത്. മുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള പുതിയ ഡ്രൈഡോക്കിന്റെയും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കപ്പൽ നന്നാക്കൽ സൗകര്യത്തിന്റെയും ജോലികൾ പൂർത്തിയാക്കാൻ കമ്പനി ഈ വർഷം മൂവായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡ്രഡ്ജറായ സി എസ് ഐ ഡ്രഡ്ജ് ഗോദാവരിയുടെ കീൽ സി എസ് എൽ സ്ഥാപിച്ചത് ഈ മാസം ആദ്യമാണ്. പന്ത്രണ്ടായിരം ക്യൂബിക് മീറ്റർ ഹോപ്പർ കപ്പാസിറ്റിയുള്ള ഈ trailing suction hopper dredger Dredging Corporation of India ലിമിറ്റഡിനായാണ് നിർമ്മിക്കുന്നത്. D C I dredge Godavari നെതർലൻഡ്സിലെ royal I H സിയുടെ സഹകരണത്തോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കമ്മീഷൻ ചെയ്തു കഴിഞ്ഞാൽ ഈ ഡ്രഡ്ജർ ഇന്ത്യയിൽ ഇതുവരെ നിർമ്മിച്ചതിലും വെച്ച് സാങ്കേതികമായി ഏറ്റവും നൂതനമായ ഡ്രഡ്ജർ ആയിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് പ്രവർത്തനം ആരംഭിച്ചത്. ഈ പൊതുമേഖലാ കമ്പനിക്ക് മിനി രത്ന പദവിയുമുണ്ട്. എഴുപത്തിരണ്ട് വർഷത്തെ നിർമ്മാണ പ്രവർത്തന പാരമ്പര്യമുള്ള ഈ കമ്പനിയിൽ നിന്നും ഇതിനകം ഒട്ടനേകം വിമാനവാഹിനി കപ്പലുകൾ, ടാങ്കറുകൾ, ബൾക്ക് വാഹകർ, പ്ലാറ്റ്ഫോം വിതരണ പാത്രങ്ങൾ, പെട്രോളിംഗ് ബോട്ടുകൾ, ഡൈവിംഗ് സപ്പോർട്ട് സംവിധാനങ്ങൾ എന്നിവ രൂപം കൊണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ദശാംശം ഒമ്പത് നാല് കോടി രൂപയുടെ വരുമാനവും ഈ കമ്പനിക്കുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയുള്ള ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ I N S Vikrant നിർമ്മിച്ചത് കൊച്ചിൻ കപ്പൽ നിർമ്മാണശാലയിലാണ്. ഹൂഗ്ലി ഷിപ്പ്യാർഡ് ലിമിറ്റഡും ഉടുപ്പി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡും കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഉപസ്ഥാപനങ്ങളാണ്. ഈ സ്ഥാപനങ്ങളിലെ സൗകര്യങ്ങൾ വിപുലീകരിക്കാനുള്ള നീക്കങ്ങളും നടന്നു വരുന്നുണ്ട്.
അങ്ങനെ ഉടുപ്പിയിലെയും ഹൂഗ്ലിയിലെയും സൗകര്യങ്ങൾ വലിയ തോതിൽ അന്തർദേശീയ സേവനങ്ങൾ നൽകുന്നതിന് വിനിയോഗപ്പെടുത്തും. യൂറോപ്യൻ രാജ്യങ്ങളിലെ ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്ന ഗ്രീൻ ഷിപ്പുകൾ, ഗ്രീൻ ഡക്കുകൾ, തീരദേശ കപ്പലുകൾ എന്നിവയുൾപ്പെടെയുള്ള ഉയർന്ന സാങ്കേതിക ഉൽപ്പന്നങ്ങൾക്കും കൂടുതൽ പരിഗണന നൽകുന്ന പ്രവർത്തനങ്ങൾ ഈ രണ്ടിടങ്ങളിലും വിപുലമാക്കാനും നീക്കമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.